സോഷ്യൽ മീഡിയയിലൂടെ ജീവിതം ഒരു കരയ്ക്കടുപ്പിച്ച പെൺകുട്ടിയാണ് ഇച്ചാപ്പി എന്ന ശ്രീലക്ഷ്മി. ഷെഡ് കെട്ടിയ കൂരയിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കുമൊപ്പം അടച്ചുറപ്പുള്ള ഒരു വീട്ടിലേക്ക് ശ്രീലക്ഷ്മിക്ക് മാറാൻ സാധിച്ചത് യൂട്യൂബ് വരുമാനം ഉള്ളതുകൊണ്ടാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒരുപാട് പിന്നെയും നേരിടേണ്ടി വന്നു. പക്ഷേ ചില നല്ല കരങ്ങളുടെ സഹായവും പിന്തുണയും എന്നും ഇച്ചാപ്പി എന്ന ശ്രീലക്ഷ്മിക്ക് ഉണ്ടായിരുന്നു. അതിലൊരാളാണ് പേളി മാണിയും. ഇനി ഇച്ചാപ്പിയുടെ കല്യാണമാണ് വരാൻ പോകുന്ന വലിയൊരു വിശേഷം. അപ്പുവുമായുള്ള വിവാഹം വീട്ടുകാർ ചേർന്ന് ഉറപ്പിച്ച വിശേഷം എല്ലാം നേരത്തെ ഇച്ചാപ്പി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ കല്യാണം ഇങ്ങെത്തി. കല്യാണ സാരിയെടുക്കാൻ പോയതിനെക്കുറിച്ചാണ് ഇച്ചാപ്പിയുടെ പുതിയ വീഡിയോ. ഏറ്റവും പ്രിയപ്പെട്ട പേളി മാണി നേരിട്ടെത്തി സാരി സെലക്ട് ചെയ്തു കൊടുത്തിട്ടാണ് പോയത്. കല്യാണ സാരിയെടുക്കാൻ അപ്പുവിനൊപ്പം ഇച്ചാപ്പി കൊച്ചിയിലേക്കെത്തി. സഹായത്തിനായി പേളി മാണിയും. മെയിൻ സാരിയാണ് പേളി സെലക്ട് ചെയ്തത്. അത് ഏതാണെന്നൊന്നും കാണിക്കുന്നില്ല. സസ്പെൻഡായിട്ട് കല്യാണ ദിവസം ആ സാരി കാണാം. ശബരിയാണ് ഇച്ചാപ്പിക്ക് വേണ്ടി സ്റ്റൈലിംഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണ സാരി സെലക്ട് ചെയ്യാൻ ശബരിയും എത്തിയിരുന്നു. എല്ലാം ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് ഇച്ചാപ്പി പറയുന്നത്. ഇതുപോലൊരു പങ്കാളിയെ ജീവിതത്തിൽ കിട്ടുമെന്നോ ഇത്രയും മനോഹരമായി ഞങ്ങളുടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പേളി മാണി നേരിട്ടെത്തി സാരി സെലക്ട് ചെയ്തു തന്ന സന്തോഷവും ഇച്ചാപ്പി വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. കല്യാണത്തിന്റെ ഡേറ്റ് എന്നാണ് എന്ന് ഔദ്യോഗികമായി ഇച്ചാപ്പി അറിയിച്ചിട്ടില്ല. എന്തായാലും ഗംഭീരമായിരിക്കുമെന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമാണ്. പേളിയുടെ സ്നേഹത്തെക്കുറിച്ചും ഇച്ചാപ്പി അപ്പു ജോഡി പൊരുത്തത്തെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ കമന്റ് വരുന്നത്. പേളിക്കും ഇച്ചാപ്പിക്കും ഒരേപോലുള്ള കേളി ഹെയർ സ്റ്റൈൽ ആയതുകൊണ്ട് ശരിക്കും സഹോദരിമാരെ പോലെയുണ്ടെന്ന് പറയുന്ന കമന്റുകളും വരുന്നുണ്ട്.